CPM നിയന്ത്രണത്തിൽ ഉണ്ടായിരുന്ന കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിലെ ഭരണസ്തംഭനം തുടരുന്നു. ബാങ്കിന്റെ ഭരണം നടത്തിക്കൊണ്ടിരുന്ന അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണകാലാവധി മെയ് 12-ന് കഴിഞ്ഞതോടെ ബാങ്കിന്റെ പ്രവർത്തനം വീണ്ടും പ്രതിസന്ധിയിലേക്ക്. ജനങ്ങളുടെ നിക്ഷേപം 15 കോടിയും ജില്ലാ ബാങ്കിന് വായ്പ ഇനത്തിൽ തിരിച്ചടയ്ക്കാനുള്ള 11 കോടിയിൽ അധികം രൂപയും ചേർത്ത് ബാങ്കിൽ നടന്നത് 26 കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ്. തട്ടിപ്പിനെ തുടർന്ന് ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുകയായിരുന്നു. പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാൻ അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണകാലത്ത് നടത്തിയ ശ്രമം ഭരണസമിതിയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ആരും തയ്യാറാകാതെ വന്നതോടെ പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടന്നിരുന്നില്ല. തുടർന്നാണ് അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണകാലാവധി മെയ് 12-ന് കഴിഞ്ഞതോടെ ബാങ്കിന്റെ തുടർ പ്രവർത്തനങ്ങൾ വീണ്ടും സ്തംഭിച്ചിരിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്ററുടെ കാലാവധി ഗവൺമെന്റ് വീണ്ടും നീട്ടി നൽകുകയോ 3 മെമ്പർമാർ ഉൾപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയെ ഭരണ ചുമതല നൽകുകയുമാണ് ഇതിനുള്ള പരിഹാരം. അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയിൽ ചുമതലയേൽക്കാൻ മെമ്പർമാർ ആരും വരാത്തതും അഡ്മിനിസ്ട്രേറ്ററുടെ കാലാവധി നീട്ടി നൽകാത്തതും പ്രതിസന്ധിയായി തുടരുകയാണ്. രണ്ടിൽ ഏതു ഭരണം നിലവിൽ വന്നാലും 6 മാസം മുതൽ 1 വർഷം വരെയാണ് കാലാവധി. ഇതിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടന്നില്ലെങ്കിൽ പഴയ പ്രതിസന്ധി തന്നെ തുടരും. തട്ടിപ്പ് നടന്ന 15 കോടിയിൽ നിന്നും അഡ്മിനിസ്ട്രേറ്ററുടെ കാലത്ത് പിരിച്ചെടുത്ത ലോൺ തുകയിൽ നിന്ന് നിക്ഷേപകർക്ക് നിക്ഷേപത്തുകയുടെ 7 മുതൽ 10% വരെ തിരിച്ചു നൽകി തുടങ്ങി. പിരിച്ചെടുത്ത 75 ലക്ഷം രൂപയിൽ നിന്നും ആദ്യഘട്ടത്തിൽ 50 ലക്ഷം രൂപ വിതരണവും നടത്തി. രണ്ടാം ഘട്ടം നിക്ഷേപകർ എത്തുന്ന മുറയ്ക്ക് നൽകി വരികയാണ്. കോടികൾ നിക്ഷേപിച്ചവർക്കാണ് താൽക്കാലിക ആശ്വാസം പോലെ റേഷൻ തുക നൽകി ആശ്വസിപ്പിക്കാൻ ശ്രമം തുടരുന്നത്. 6.5 കോടി രൂപയാണ് ബാങ്കിന് ലോൺ ഇനത്തിൽ തിരികെ ലഭിക്കാനുള്ളത്. ലോൺ ഇനത്തിൽ പകുതിയിൽ അധികവും കിട്ടാക്കടങ്ങളാണെന്നതും നിക്ഷേപകരുടെ തുകയിൽ പകുതി പോലും തിരികെ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. തട്ടിപ്പ് നടത്തിയവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി തിരിച്ചു പിടിച്ചാൽ മാത്രമേ നിക്ഷേപകരുടെ പകുതി തുകയെങ്കിലും ലഭിക്കുകയുള്ളൂ എന്നതാണ് വാസ്തവം. കോളിത്തട്ട് ബാങ്കിന്റെ അറബി, പേരട്ട 2 ബ്രാഞ്ചുകളും പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. നിക്ഷേപങ്ങൾ ലഭിക്കാത്തതും ജോലിക്കാരിൽ പലരും രാജിവെച്ചു പോയതും 2 ബ്രാഞ്ചുകൾക്കും പൂട്ടുവീഴാൻ കാരണമായി. നിലവിൽ 4 ജീവനക്കാർ മാത്രമാണ് ജോലിക്കെത്തുന്നത്. കോടികളുടെ തട്ടിപ്പ് നടന്നുവെന്ന് കണ്ടെത്തിയിട്ടും തട്ടിപ്പ് നടത്തിയവർക്കെതിരെ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്നതും ഗൗരവമുള്ള പ്രശ്നങ്ങളാണ്. ജനങ്ങൾക്ക് സഹകരണ ബാങ്കുകളിലെ വിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങുന്നതായാണ് ലഭിക്കുന്ന സൂചന. സമീപകാലത്തെ സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ വൻതോതിൽ ഡെപ്പോസിറ്റ് പിൻവലിച്ചതായും റിപ്പോർട്ടുകൾ വെളിവരുന്നുണ്ട്. ഇത്തരം തട്ടിപ്പുകൾ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ബാങ്കുകൾക്കും ഭീഷണിയാവുകയാണ്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്?
ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.